ഗുരുജി, അങ്ങയുടെ കൈവശം എത്ര നാളായി ഈ തോട്ടം?
അത് നവംബർ ലാസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് എൻ്റെ കയ്യിൽ.
അത് ശരി.
നവംബർ ഒരു 20, 20-ാം തീയതി.
അപ്പോൾ ചെടിയുടെ അവസ്ഥ എന്തായിരുന്നു?
അന്നേരത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇതൊരു ലാസ്റ്റ് സെക്ഷനാണ് നമ്മുടെ തോട്ടവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ തോട്ടത്തിൻ്റെ സ്ഥലം തന്നെയായിരുന്നു, ഒരു 10 ഏക്കർ ഒരൊറ്റ പ്ലോട്ടാണ്. അപ്പോൾ ഇവിടെ പണിയൊക്കെ ഇച്ചിരി കുറവായിട്ടൊക്കെ കിടന്നത് ഞാനത് ലീസിനെടുത്താണ്. ഇവിടെ വെള്ളത്തിനും സംവിധാനം കുറവായിരുന്നു. അപ്പോൾ ഉള്ള വെള്ളവും സംവിധാനമൊക്കെ വെച്ച് ഞാൻ ഇത്ര ആക്കി എടുത്തു.
5 മാസം കൊണ്ട് ഇങ്ങനെ മാറ്റിയെടുത്തു ചെടികൾ.
ആ ആ അതെ ആ
അപ്പോൾ ഒരേപോലെ ചരവും ചിമ്പും വളരുന്നൊരു തരത്തിലേക്ക് മാറ്റി.
ആ ആ പഴയ ശരം എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ ആ വെയിൽ നല്ലപോലെ ബാധിച്ച് പോയിട്ട് നിന്ന തോട്ടമാണ്.
ഈ ഉണങ്ങിയ ചരമൊക്കെ നമ്മൾ അറുത്ത് മാറ്റാം അല്ലേ?
അതിപ്പോൾ കവാത്തെടുക്കുമ്പോൾ കംപ്ലീറ്റ് അറുത്ത് കളയും.
അത് ശരി.
അവത്തലോട്ട് ഒന്ന് രണ്ടും കായും പൂവൊക്കെ കാണും. അത് നമ്മളെടുത്ത് കളയുകയാണെങ്കിൽ ആ പുതിയ ശരത്തിന് ശകലം കൂടി കരുത്തും ആരോഗ്യവും കൂടുതൽ കിട്ടും.
ഏലച്ചെടികളുടെ ഇലകളെ നോക്കി തന്നെ ചെടിയുടെ ഒരു കരുത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ?
കരുത്തെന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ ഇത് നെമറ്റോഡില്ലായ്മ, നല്ല വിരിഞ്ഞ കളറുള്ള എഡ്ജൊന്നും കരിയാത്ത നല്ല ആരോഗ്യമുള്ള ഇലകൾ. അത് മുകളിലത്തെ ഇലയല്ല, ഇത് താഴോട്ടിങ്ങനെ ആ ഒരു ഇത് അവത്തെ തന്നെ ആ ചെടിക്ക് അതിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ ചിമ്പടിയും അതിൻ്റെ ശരത്തിൻ്റെ നീളവും എല്ലാം അവത്തെ തന്നെ നടക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ബിജു ഗുരുജിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ തോട്ടത്തിലേക്ക് വരുമ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ തരത്തിലുള്ള ജോലികളാണ് ഇവിടെ നടക്കുക. ഇപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മൾ ഈ ഏപ്രിൽ മാസത്തിൽ ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പം ഞാൻ മാർച്ച് തുടങ്ങിയതാണ്, ഷെയ്ഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഷെയ്ഡ് ഇപ്പോൾ ഷെയ്ഡ് വെട്ടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടാൻ വെള്ളം നനയ്ക്കാൻ സൗകര്യമൊന്നും ഇല്ലാത്തൊരു വെട്ടരുത്.
അപ്പോൾ ഇപ്പോൾ ഷെയ്ഡ് വെട്ടാമോ? ആ
എനിക്ക് മൈക്രോ ഒക്കെ ഇട്ട് മിസ്റ്റൊക്കെ ഉണ്ട്, നനയ്ക്കാൻ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ മഴയായി കഴിഞ്ഞാൽ വലിയ മരത്തിലൊക്കെ കയറാനൊക്കെ പാടാണ്. ഇപ്പോൾ പണിക്കാർക്ക് വലിയ ഷോർട്ടേജൊന്നുമില്ല.
ആ ആ
ഞാൻ മൊത്തം ഈ ഹിന്ദിക്കാരെ വെച്ച് ആണ് വലിയ മരം കംപ്ലീറ്റ് ഇപ്പോൾ വെട്ടിയത്.
ആ പൊതുവെ എങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ ഇത്തവണ?
ഇപ്പോൾ ഈ പ്രാവശ്യം വളരെ മഴ കുറവാണ്.
മഴ കുറവാണ്.
ഇന്നലെ ഒരു അര ഇഞ്ച് മഴ കട്ടിച്ച് ഇന്നലെ കിട്ടിയതേ ഉള്ളൂ.
അത് ശരി. ആ,
അല്ല, ചെടി ചൂടൊക്കെ ഉണങ്ങി കിടക്കുമെന്നേ.
അത് ശരി.
നമ്മളിപ്പോൾ മൈക്രോ ഒക്കെ ഒഴിച്ച് നനയ്ക്കുന്നതുകൊണ്ട്
ഏപ്രിൽ അവസാനമായിട്ടും മഴ വേണ്ടത്ര കിട്ടിയില്ല.
ഇതിപ്പോൾ നെറ്റ് കെട്ടിയിരുന്ന ഇവിടെയെല്ലാം ഇപ്പോൾ ഈ ഷെയ്ഡ് വെട്ടുമ്പോഴത്തേക്ക് നെറ്റെല്ലാം കമ്പ് വീണ് തുളഞ്ഞു പോകും.
ഓ ഓ ശരി.
അതുകൊണ്ട് ഇതെല്ലാം അഴിച്ച് എടുത്തതാണ്.
ആഴ്ച. ആ
ഞാനിപ്പോൾ ഇതുപോലെ ഷെയ്ഡ് വെട്ടി ഇതുപോലെ ക്ലീൻ കവാത്ത്, എടുത്ത് വരുവാണ്.
ആ ആ ആ
അപ്പോൾ പുതിയ ചിമ്പ്, പുതിയ ശരം, അല്ല ഈ ചൊറിപ്പേൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഫിസേറിയം, അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
നമ്മളിപ്പോഴേ ചെടി ക്ലീനാക്കി ശകലം അഡ്വാൻസായിട്ട് പോവുകയാണ്.
അത് ശരി.
ഇപ്രാവശ്യം മഴക്കാലത്ത് എങ്ങനെ മഴ കൂടുതലാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
അന്നേരം നമ്മൾ പണിക്കാരെയും കിട്ടാതെ ഒന്ന് ഷെയ്ഡും വെട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം അഴുകൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ആ
അതുകൊണ്ട് ശകലം അഡ്വാൻസായിട്ട് ചെയ്തു പോകുന്നു.
ഇപ്പം എത്ര വർഷം ചെടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്?
ഇതെല്ലാം ഒത്തിരി ഒത്തിരി പഴയ ചെടികളാണ്.
പഴയ ചെടികൾ.
എല്ലാം പഴയ ചെടികളാണ്.
ഏതിനമാണ് ഇത്?
അതുകൊണ്ട് എല്ലാം ഞള്ളാനിയാണ്.
ഞള്ളാനിയാണ്.
ഇപ്പം ഇതെല്ലാം നമ്മൾ നല്ലപോലെ ഭയമൊക്കെ കൊടുത്ത് പഴയ ശരം കംപ്ലീറ്റ് കഴിഞ്ഞ റൗണ്ട് കായോടുകൂടി കംപ്ലീറ്റ് അറുത്ത് കളഞ്ഞു.
ആ, അറുത്ത് കളഞ്ഞു. ആ
ആ മെച്ചറായ ശരങ്ങളെല്ലാം അത് കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ വെയിൽ ബാധിച്ച സ്ഥലങ്ങളായിരുന്നു.
ആ
എന്നിട്ട് ഇപ്പോൾ വരുന്ന പുതിയ ശരം നമ്മൾ പുതിയ ചിമ്പുമായിട്ട് വരുന്നത് കെയർ ചെയ്തുകൊണ്ട് വരുന്നു. ചെടിക്ക് ഫിസേറിയം ഇല്ല, നല്ലപോലെ എല്ലാ റൗണ്ടിൻ്റെയും കൂടെ മരുന്നിൻ്റെ കൂടെ സ്യൂഡോമോണസ്, അതുപോലെ തന്നെ ബാസിലസ്, ഇത് രണ്ടും മാറി മാറി സ്പ്രേ കൊടുത്ത്, അതുപോലെ മണ്ണിൽ ഈ മിത്ര ബാക്ടീരിയ ഉണ്ട്, ഈ വാം ട്രൈക്കോ സ്യൂഡോ അങ്ങനത്തെ സാധനം.
ആ ആ
ഇതുണ്ട്. ചപ്പ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും വേര് കണ്ടോ, നല്ലപോലെ വേരാ.
വേര്.
ഇതുണ്ടോ, മുടി പോലെ വേര്.
ആ, അത് ശരി.
ഈ വേരുള്ളത് കൊണ്ടാണ് ആ ചെടിയിൽ ആ കാവടുത്തും ആ ശരവും അതുപോലെ തെളിഞ്ഞും ആ ചെടിക്ക് ആ പച്ചപ്പും നിലനിൽക്കുന്നത്.
അപ്പോൾ ഈ ഉണങ്ങി നിൽക്കുന്ന ചരം നമ്മൾ അറുത്ത് മാറ്റി കളയണം ഒരുക്കുന്നതിനോടൊപ്പം തന്നെ കവാത്തെടുക്കുമ്പോൾ എല്ലാം ക്ലിയർ ആക്കണം.
അതെ, കവാത്തെടുക്കുമ്പോൾ എല്ലാം ക്ലീനാക്കി കളയും. അതിനകത്ത് കുറച്ച് കായൊക്കെ കിട്ടും, നമ്മളത് നോക്കത്തില്ല. അതിൻ്റെ അത്ര ന്യൂട്രൻസും എല്ലാം കൂടി ആ പുതിയ ശരത്തിലോട്ട് കിട്ടാൻ വേണ്ടിയാണ്.
ആ, ശ്രീ ബിജു, മറ്റൊരു സംശയമുള്ളത്, എത്ര ഇടവേളകൾ നമ്മൾ കവാത്തെടുക്കണം?
ഞാൻ ചെടി എപ്പോഴും നല്ല ക്ലീനായിരിക്കണേ. നമുക്ക് ഈ ചൊറിപ്പാനായപ്പോൾ ഈ വർഷമൊക്കെ ഭയങ്കര കൂടുതൽ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കവാത്തെടുക്കേണ്ടി വരും. അത് ഇത്രയും വലിയ ചെടികളാകുമ്പോഴത്തേക്കും നമ്മൾ കവാത്തെടുത്തില്ലെങ്കിൽ അതിന് പുതിയ ജനറേഷൻ ചിമ്പുണ്ടാകത്തില്ല, ആ ശരം നീളത്തില്ല, വെട്ടം വെളിച്ചം ഇല്ലാതെ കായ്ക്ക് കളറ് കിട്ടുകയില്ല, ഒത്തിരി പ്രശ്നങ്ങളാണ്.
ഓ ശരി, അത് ശരി.
അപ്പോൾ ചെടി എപ്പോഴും ക്ലീനായിരിക്കണം. പിന്നെ ഈ മൾച്ചിങ്ങാണ് കംപ്ലീറ്റ് ചപ്പ് ഇങ്ങനെ നിരത്തി ഷെയ്ഡ് വെട്ടുന്നതും കവാത്തെടുക്കുന്നതും എല്ലാം.
ആ
ഇത് മൂടുന്ന പരിപാടിയൊന്നുമില്ല. ചെടിക്ക് അകത്തും ചെടിക്ക് ചുറ്റിയും നമ്മൾ ശകലം മണ്ണ് ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ, ഇട്ട് കൊടുക്കും. ആ, ആ ചപ്പൊക്കെ മാറ്റി ചുറ്റുവട്ടത്തിലേക്ക് ഇടും.
കംപ്ലീറ്റ് നിരത്തി അങ്ങ് ഇട്ടേക്കും. അതല്ല ഇനി EM ബാക്ടീരിയയും കൂടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് പൊടിഞ്ഞ് സെറ്റാകും.
നേരത്തെ ഇടും. ഓ, ഈ ബാക്ടീരിയ അടിച്ച് ഇത് പൊടിഞ്ഞ് വീണ്ടും വളമായിട്ട് മാറും അല്ലേ?
കംപ്ലീറ്റ് അങ്ങ് പൊടിച്ചോളും. ഇത് ഇതിനു മുമ്പ് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വെട്ടിയത് ഒന്നുമില്ല കാണാൻ.
ആ
ഇപ്പോൾ ഈ പ്രാവശ്യം വെട്ടുന്നേ ഉള്ളൂ. ഇത് ഈ സൈഡ് ഇവിടെ വരെ ഷെയ്ഡ് വെട്ടി കവാത്തെടുത്ത് വരുന്നു. ഇനി ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കവാത്തെടുക്കാൻ നിൽക്കുന്നു.
ആ, ഇവിടെ ഇനി ക്ലീൻ ആക്കേണ്ടതുണ്ടല്ലേ? അപ്പോൾ ചെടി എല്ലാ കാലത്തും നമ്മളൊരു പുതുമയുള്ളതായിട്ട് നമ്മൾ കാണണം അല്ലേ? അങ്ങനെ സൂക്ഷിക്കണം.
ചെടി അതെ അതെ, ഇതുണ്ട്. ഇത് ഈ ഒരു ചെടി എന്നൊക്കെ പറഞ്ഞാൽ ഇത് അവിടെ നിന്ന് തുടങ്ങുന്ന അത്രയും വലിയ ചെടിയാണ്.
ആ,
ഇതെല്ലാം ഒരു 20 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ചെടികളാണ്. അപ്പോൾ ഇതിനകത്ത് കിഴങ്ങില്ല. ഇതുകൊണ്ട് ഇതിനകത്ത് കിഴങ്ങില്ലാത്തതുകൊണ്ട് ചെടിക്കകത്തുനിന്ന് പുതിയ പുതിയ ചിമ്പടിച്ച് വരുന്നുണ്ട്. ഇതുകൊണ്ട് പുതിയ വരുന്ന ചിമ്പിൻ്റെ കരുത്ത് കണ്ടോ, എല്ലാത്തിനും ചിമ്പും ശരവുമായിട്ട് പൊട്ടി വരണം. നമുക്കെല്ലാവർക്കും ഈ ഒരു വർഷം ആദായം കിട്ടും, ഒരു വർഷം ആദായം ഇല്ലാതെ പോകാൻ പരാജയപ്പെട്ട് പോകുന്ന ഇതുപോലത്തെ പുതിയ ചിമ്പ് വരാതെ പോകുമ്പോഴാണ്.
വരാതെ പോകുമ്പോഴാണ്.
ഈ ശരത്തിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇതുപോലെ നമുക്ക് ലെയർ ചിമ്പ് വരണം. ചിമ്പ് പറഞ്ഞാൽ നല്ല വെട്ടം വെളിച്ചം അത്യാവശ്യമാണ്. പിന്നെ നല്ലപോലെ വളം കൊടുക്കണം, നിമറ്റോഡിനുള്ള മരുന്നും കൊടുക്കണം. വർഷത്തിൽ 2 പ്രാവശ്യം നിമറ്റോഡിനുള്ള മരുന്ന് കൊടുക്കണം.
ആ, അതെന്താ നമ്മൾ ചെയ്യാറ് നെമറ്റോഡിന്?
ഞാൻ ഈ മെനറ്റോഡെന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, മെനറ്റോഡ്. അതൊരു 400 രൂപ ആകും ബാരലിന്, ഒരു 100 മില്ലി.
ആ
അതാണ് കഴിഞ്ഞ റൗണ്ട് കൊടുത്തത്. ഈ പ്രാവശ്യം ഞാൻ അതിന് ശകലം കൂടി ചിലവ് കുറച്ച് മറ്റേ ഒരു നവംബർ മാസത്തിൽ കൊടുത്താൽ മെനറ്റോഡ്. ഇപ്പം ഞാൻ രണ്ടാമത് ഈ അർണിക്ക എന്ന് പറയും. അർണിക്ക എന്ന് പറഞ്ഞാൽ കാറ്റാപ്പ് ഫിപ്രോണിൽ, അതൊരു 200 രൂപയ്ക്ക് താഴെ നമുക്കൊരു കോസ്റ്റുള്ളൂ.
ആ, അത് ശരി.
അത് അടിച്ചു ഒഴിച്ചും കൂടി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരു റൗണ്ട് മരുന്നടിക്കുന്ന ഗുണം ഈ ശരത്താലുള്ള ചൊറിപ്പേനും സംഭവങ്ങളും എല്ലാം പൊക്കോളും.
ആ
ഇതുണ്ട്. ഇത് ചെടി ഇങ്ങനെ അകത്തോട്ട് നോക്കി ഇത് കംപ്ലീറ്റ് കാല് പിരിഞ്ഞ് കൈ പിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ,
ഇതാണ് നമ്മുടെ ഈ മൾച്ചിങ് സിസ്റ്റം. ഇതിപ്പം ഞാൻ അടുത്ത ഒരു വളം ഇടാൻ വേണ്ടി ചുവട്ടിലെ ഇപ്പോൾ കവാത്തെടുത്ത് വരുമ്പോൾ ശകലം ഇങ്ങനെ മാറ്റി ഇട്ടേക്കുക. ഇതിൻ്റെ അടിയിൽ എപ്പോഴും ലൈവായിട്ട് ഇതുണ്ടോ, ഇങ്ങോട്ട് വാ, ഇതുണ്ടോ വേര് കണ്ടോ, ഇതുണ്ടോ, ഇതുപോലെ നല്ല ഫൈബർ റൂട്ട്സ്, നല്ല വേരാണ്.
വേരുകൾ
ഈ വേരുണ്ടല്ലോ ചെടിക്ക് ഈ ജീവനും ഈ പച്ചപ്പും നിൽക്കത്തുള്ളൂ. നമ്മളല്ലാതെ എന്തേരം തലകുത്തി മറിഞ്ഞാലും വേരുണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല.
ആ വേരുണ്ടായിട്ട് കാര്യമില്ല, വേരുണ്ടായിട്ട് അതാ എത്ര നാൾ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതുണ്ടോ നല്ലപോലെ വേരാണ്, നിമറ്റോഡില്ലാത്ത വേരുകൾ. അതിന് ഈ മിത്ര ബാക്ടീരിയകളുടെ കോമ്പോ ഉണ്ട്. അത് നമുക്ക് ഒരു 20 ബാറിൽ, അതായത് 1 ഏക്കറിന് 4000 രൂപയുടെ ചിലവ് വരത്തുള്ളൂ.
ആ അത് എത്ര തവണ പ്രയോഗിക്കണം?
10 ലിറ്റർ വെച്ച് അത് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനകത്ത് ട്രൈക്കോ, സ്യൂഡോ, NPK എല്ലാ സാധനവും ഉണ്ട്. ഈ ചെറിയ നിമറ്റോഡിനും ഈ ഫംഗസ് ബാധയ്ക്കെതിരെയുള്ളത് അങ്ങനെ എല്ലാത്തിനും കൂടി കൂട്ടിയുള്ള ഒരു കോമ്പോയാണ്. ഈ ചെടിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ പ്രാവശ്യം വെയിലടിച്ച് ഉണങ്ങിപ്പോയിട്ട് ഇപ്പം ചിമ്പും ശരമായിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ.
ഇപ്പോൾ വേണ്ടത്ര മഴ ഇവിടെ ലഭിക്കുന്നില്ല. അപ്പോൾ ജലസേചനം എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇല്ല ജലസ ആ ഉണ്ട്, മൈക്രോ ഇന്നലെ ഓടിച്ചോണ്ടിരിക്കുക.
ഇപ്പോഴും ജലസേചനം കൊടുക്കുന്നുണ്ടോ? ഇപ്പോഴും ഉണ്ട്.
നമുക്ക് മഴയില്ല. നമ്മുടെ ഏരിയ ഇത് ഈ പുറ്റടിയില്ലേ, പുറ്റടിക്ക് വണ്ടന്മേടിൻ്റെ അവിടം തൊട്ട് ഇങ്ങനെ ഈ ചക്കോളം ഏരിയ വരെ അണക്കര ഈ പ്രദേശം മഴയില്ല. എങ്കിൽ ആനവിലാസ സൈഡിലോട്ട് ഇഷ്ടം പോലെ മഴ കൂടുതൽ കിട്ടുകയും ചെയ്തു.
ഏലച്ചെടികളുടെ ഇലകളെ നോക്കി തന്നെ ചെടിയുടെ ഒരു കരുത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ?
കരുത്തെന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ ഇത് നിമറ്റോഡില്ലായ്മ, നല്ല വിരിഞ്ഞ കളറുള്ള എഡ്ജൊന്നും കരിയാത്ത നല്ല ആരോഗ്യമുള്ള ഇലകൾ. അത് മുകളിലത്തെ ഇലയല്ല, ഇത് താഴോട്ടിങ്ങനെ ആ ഒരു ഇത് അവിടുത്തെ തന്നെ ആ ചെടിക്ക് അതിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ ചിമ്പടിയും അതിൻ്റെ ശരത്തിൻ്റെ നീളവും എല്ലാം അവിടുത്തെ തന്നെ നടക്കും. ഇത് അത്ര ആരോഗ്യമുള്ള ഇലകളാണ്. ഇത് ഈ വെയിലടിച്ച് കഴിയുമ്പോൾ അകത്തോട്ട് വാടുന്ന ഇലകൾക്കും മണ്ണിൽ നിന്ന് ന്യൂട്രൻസ് കിട്ടാതെ വന്നിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകും. എന്നിട്ട് ഇങ്ങനെ വാടി നിന്നിട്ട് ഇവിടെ വെയിലടിച്ച് കഴിയുമ്പോൾ ഇവിടെ പെട്ടെന്ന് ഇല പൊള്ളുകയും ചെയ്യും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് നിമറ്റോഡ് ഇല്ലാതിരിക്കണം. അതിന് നല്ല വേര് ക്ലിയർ ആയിരിക്കണം. മണ്ണിൽ നിന്ന് കിട്ടുന്ന വെള്ളവും വളവും എല്ലാം ഈ ഇലയുടെ ലീഫ് വരെയും ലീഫിൽ നിന്ന് കിട്ടുന്ന താഴോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ സപ്ലൈ നടക്കണം. അപ്പോൾ അത് നല്ല ഇലയുണ്ടായാലോ നടക്കത്തുള്ളൂ. നല്ല ഇല വേണമെങ്കിൽ നിമറ്റോഡ് ഇല്ലാതിരിക്കണം. ആണോന്ന് ഇത് ചെടിക്ക് സെൽഫ് ഷെയ്ഡാണ് വേണ്ടത്. ചെടിയുടെ മുകളിൽ നല്ലപോലെ വെയിലടിച്ചോട്ടെ. നമുക്ക് തറയിൽ വെയിലടിച്ച് ചെടിയുടെ ചോട്ടി വെയിലടിച്ച് അത് മണ്ണിനകത്ത് നിമറ്റോഡ് വേര് പുഴുവൊക്കെ ഉണ്ടാകാതെ ഇരുന്നാൽ മതി. മണ്ണിൽ നല്ലപോലെ ചപ്പ് നിരത്തിയിട്ട് നമ്മൾ നനയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഈർപ്പം അതുപോലെ നിലനിൽക്കും. മുകളിൽ നിന്ന് വെയിൽ വെട്ടം അടിക്കട്ടെ. പിന്നെ കുത്തി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലടിക്കുന്നിടത്തെല്ലാം ഇതുപോലെ നെറ്റ് കെട്ടിയിട്ടുണ്ട്.
ഏറ്റവും
പിന്നെ ഈ വലിയ മരങ്ങൾ നിൽക്കുന്നതിൻ്റെ ചോട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലം ആകുമ്പോൾ നമുക്ക് അവിടെ കായും പിടിക്കുകയില്ല, തട്ടം മറിച്ചിലും അഴുകലും എല്ലാം തുടങ്ങും. അതുകൊണ്ട് അത് വെട്ടാതെ നിർവാഹമില്ല, അത് വെട്ടണം.
അത് ശരി.
പിന്നെ അതുകൂടി വേര് കയറുന്നുണ്ടോ? ഈ വേരുണ്ടല്ലോ ചെടിക്ക് കാര്യമുള്ളൂ. ഇതിങ്ങനെ ചല്ലി വേര് വരണം. അതുകൊണ്ട് ഈ കരികില ഉണ്ടോ നമ്മൾ വെട്ടിയിടുന്നത്? ഈ കരികില ഇത് ഫുഡാക്കുന്നതിൻ്റെ ഇതാണ്. കരികിലയ്ക്ക് അകത്തുകൂടി വേര് കയറിയൊക്കെ ഉണ്ടോ? ഇതിൻ്റെ ഓരോ പാളികളും നമ്മൾ അടിച്ചു കൊടുക്കുന്നു, ഇട്ട് കൊടുക്കുന്നതെല്ലാം ഈ ഇലയിൽ കൊണ്ട് കുറേയൊക്കെ അതും ആ ഇല വഴി ചെടിക്ക് കിട്ടും. ഇങ്ങനെ വേണം നമുക്ക് ചിമ്പുണ്ടാകാനേ. രണ്ട് ശരം ഒരു ചിമ്പ്. ഇനി ഇത് അടിയിൽ നിന്ന് അടുത്ത ചിമ്പും കൂടി വന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്ത ജനറേഷൻ അവത്തിൽ ഓക്കെ ആയി.
എത്ര അകലത്തിലാണ് സ്പ്രിങ്ക്ലർ വെച്ചിട്ടുള്ളത്?
സ്പ്രിങ്ക്ലർ സാധാരണ വെക്കുന്ന പോലെ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്യാപ്പ് വിട്ടിട്ട് അതിൻ്റെ അടുത്ത് അങ്ങനെയാണ്.
ഇപ്പം എത്ര ഇടവേളകളിൽ ജലസേചനം കൊടുക്കുന്നുണ്ട്?
ഇപ്പോൾ ആഴ്ച ഒന്നൊക്കെ ഉള്ളൂ, അതിനുള്ള വെള്ളമേ ഉള്ളൂ. വെള്ളം തീർന്നു പോയി.
ഓ, വെള്ളം തീർന്നു.
ആ എൻ്റെ ചെടിക്ക് അകത്ത് ചിമ്പുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം പഴയ ചെടികൾ. ചെടിക്കകത്ത് നല്ല കരുത്തൻ ചിമ്പുണ്ട്.
ഇത് എത്ര വർഷമായ ചെടികളത്?
ഇതെല്ലാം ഒത്തിരി വർഷം, എല്ലാം 20 വർഷം പഴക്കമാണ് ഇവിടുത്തെ ഈ ഏരിയ കംപ്ലീറ്റ്.
അത് ശരി.
ആ 20 വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇതിനകത്ത് പിന്നെ മരം വീണമൊക്കെ പോയത് വല്ലതും ഉണ്ടല്ലോ, ഓരോന്ന് മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ എത്ര പഴക്കമുള്ള ചെടികളാണെങ്കിലും നമുക്ക് വേണ്ടതുപോലെ കായ്ച്ചെടുക്കാം.
ഒരു കുഴപ്പമില്ല. ആ
പലപ്പോഴും കർഷകർ ആഗ്രഹിക്കുന്നൊരു കാര്യം ധാരാളം പൂക്കൾ ഉണ്ടാവുക, പൂക്കൾ കായ്കളായിട്ട് മാറുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിചരണം എന്താണ്?
ഇത് എല്ലാം ഒരു കാലാവസ്ഥ ഡിപ്പെൻഡ് ചെയ്തും കൂടിയാണ് കാര്യങ്ങൾ. നമ്മൾ എന്നൊക്കെ ചെയ്താലും ഈ കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഇപ്പോൾ ദാണ്ട് ഈ ആനവിലാസ സൈഡിലൊക്കെ ഞാൻ ഇന്നലെ പോയി 4ഉം 5ഉം കാ പിടിച്ച തോട്ടങ്ങളുണ്ട്. അതുപോലെ മഴ കൂടുതൽ കിട്ടി. അതുപോലെ മൂന്നാർ, കല്ലാർ, പീച്ചാട് സൈഡൊക്കെ അതുപോലെ മഴ കൂടുതൽ കിട്ടിയിടത്തെല്ലാം നല്ല സീസൺ ആരംഭം പോലെയായി ശരമൊക്കെ. നമ്മുടെ ഇവിടെ ഇത്രയും മഴ ഏറ്റവും കുറവ്, ഈ ചരിത്രത്തിലെ മഴ കുറവ് തന്നെ എന്ന് പറയാം. അതുപോലെ മഴ കുറവായിപ്പോയി. ഇന്നലെ ഒരു അര ഇഞ്ച് മഴ കിട്ടുന്നത്. എന്നിട്ട് നമുക്കിവിടെ അത്യാവശ്യം കാ പിടിച്ച് നിന്നത് ആ വേര് ക്ലിയറായിട്ട് നിന്നു. പിന്നെ ഞാൻ കൃത്യമായിട്ട് ഇടവേളകളിൽ ഈ ട്രെഞ്ചിങ് ലൈറ്റായിട്ടുള്ള ഡോസ് വളം കൊടുക്കുമായിരുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടെല്ലാം ഒരു അറസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ആ വെള്ളത്തിൻ്റെ കുറവാണ്. മൈക്രോ ന്യൂട്രൻസിൻ്റെ കട്ടായി പോകുന്നതാണ് സപ്ലൈ. അത് മണ്ണിൽ നിന്ന് ഈർപ്പം കൂട്ടി വെള്ളം കൂട്ടി വലിച്ച് ചെടിക്ക് കിട്ടേണ്ടത് അത് കിട്ടാതെ വന്നിട്ടുണ്ടാകുന്ന ഒരു കമറലുണ്ട് ഇപ്പം ചെടിക്ക് മൊത്തത്തിൽ. അതിന് നല്ല രണ്ട് മഴ പെയ്താലോ അത് റിലീസ് ആകത്തുള്ളൂ. പിന്നെ ഷെയ്ഡൊക്കെ വെട്ടി ആ ചെടിയൊന്ന് ഒലഞ്ഞതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അതിപ്പം മഴ സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ചെടി അടിച്ച് കയറി വരികയും ചെയ്യും.
അത് അങ്ങ് അഡ്വാൻസായിട്ട് തന്നെ ചെയ്യണം.
അഡ്വാൻസ് ആയിട്ട് അങ്ങ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ഷീണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇതാണ് ക്ഷീണം. ഈ ശരത്തിന് ചെറിയൊരു കമറിൽ ഫീൽ ചെയ്യും. ഞാൻ നല്ല അമിനോ ആസിഡ് ഉണ്ട്, ഫിഷ് അമിനോ, അതൊക്കെ കൂടി കൂട്ടി അടുത്ത റൗണ്ട് ഒരു സ്പ്രേയിങ് കൊടുത്തു കഴിയുമ്പോൾ ഈ ക്ഷീണമൊക്കെ മാറി ചെടി ശരം നല്ല ഫ്രഷാണ്. അതെപ്പോൾ വേണേലും നമുക്ക് കൊണ്ടുവരാം. ഇത് ചൊറിപ്പേനോ കുത്തലോ ഒന്നുമില്ല. ശരം നല്ല തെളിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ മണ്ണിൽ വേരും ഉണ്ട്. സംഗതി ആ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് അത് സപ്ലൈ കൃത്യമാകാൻ നിൽക്കുന്നുള്ളൂ. അത് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെടി ഓക്കെ ആയിട്ട് വരും. ഈ മൾച്ചിങ് ഉള്ളതുകൊണ്ടാണ് ആ വേര് ക്ലിയർ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ആ ചെടിക്ക് ആ അതുപോലെ ചിമ്പു അടിച്ച് ആ ഇത്ര മഴ കുറവായിട്ടും ആ ശരത്തിന് ക്ഷീണമില്ലാതെ ഇപ്പോൾ ഉണ്ടാകുന്ന കായൊന്നും ഡ്രോപ്പില്ലാതെ കാ പിടിക്കുന്നതും. പിന്നെ മരം മുകളിലോട്ട് ഷെയ്ഡ് കംപ്ലീറ്റ് നമ്മൾ വെട്ടി നിർത്തിയേക്കുന്നു. എന്നിട്ട് ചെടിക്ക് ക്ഷീണമില്ലാതെ നിൽക്കുന്നതിൻ്റെ കാര്യം ഈ മൾച്ചിങ് സിസ്റ്റമാണ്. അതിൻ്റെ വേരുള്ളത് നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നു. പിന്നെ ഇപ്പോൾ ആണെങ്കിലും ഉണ്ടാകുന്ന കായ, ഇവിടുത്തെ ഉണ്ടാകുന്ന കായയുടെ സൈസ് കണ്ടോ? ഇതേ നമ്മളിത് ഇങ്ങനെ വീഡിയോക്കകത്തോടെ എടുത്താൽ അറിയത്തില്ല. ഇതിൻ്റെ ഇങ്ങനെ കൈ വെച്ച് നോക്കണം ആ കായയുടെ സൈസേ വരുന്ന കായേ. ഇതിപ്പം മഴയില്ലാതെ വന്നിട്ട് നമ്മൾ എന്നാ മൈക്രോ ഓടിച്ചാലും ഈ അന്തരീക്ഷം തണുത്ത് ഒരു തണുപ്പ് മഴ കിട്ടുന്ന പോലെ നമുക്ക് ഒക്കത്തില്ല. പുതിയ പുതിയ ചിമ്പിന് പുതിയ ചിമ്പുകൾ പൊട്ടി വരുന്നുണ്ടോ? പുതിയ ചിമ്പും ശരവും എല്ലാമായിട്ട് നമുക്ക് ഈ ഒരു ഗ്രോത്തിൽ നിൽക്കണം. ഇതിപ്പം ചെടി പിടിച്ച് കെട്ടി വെച്ച് ഷെയ്ഡൊക്കെ വെട്ടിയതിൻ്റെ ഒരു ക്ഷീണമാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഇതുണ്ട്, വരുന്ന ചിമ്പിൻ്റെ കരുത്ത് കണ്ടോ? ആ ചിമ്പിൻ്റെ കരുത്ത് ആരോഗ്യമേ.